സമ്പത്ത്, അംഗീകാരം, സാധാരണ നിലവാരത്തിൽ നിന്ന് ഉയർന്നൊരു നിലവാരത്തിലുള്ളൊരു ജീവിതം, അല്ലെങ്കിൽ ആ സിനിമയിൽ കാണുന്നതാണ് ജീവിതം എന്നുള്ള രീതിയിൽ ജീവിക്കാനുള്ള ഒരു ആഗ്രഹമാണോ അറിയില്ല.
അപ്പൊ അമ്മ എന്ന് പറയുന്ന ഒരു താരസംഘടന ശരിക്കും ആവശ്യമുണ്ടോ?
ഇല്ല.
ഇതൊരു ക്ലബ്ബ് പോലാണെന്നുണ്ടെങ്കിൽ നമുക്ക് 2 ലക്ഷം രൂപയുള്ളവർക്ക് മാത്രമേ അതിനകത്ത് ജോയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നുണ്ടെങ്കിൽ ഇതിന്റെ ഒരു ആവശ്യകത എന്താണ്?
ഇല്ല, ചുമ്മാ ഷോ.
വലിയ പ്രതീക്ഷയില്ല സത്യം പറഞ്ഞാൽ.
എല്ലാം ശരിയാ.
ശരിയാവോ?
ശരിയാണോ?
ഇങ്ങനെയൊക്കെ തന്നെ തുടരുമായിരിക്കും. ഇപ്പം ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എന്ന് പറയുമ്പം നമ്മൾ തിയേറ്ററിലൊക്കെ കണ്ട് നമ്മൾ അത്രയും ആരാധിക്കുന്ന താരങ്ങളുടെയൊക്കെ സ്ക്രീനിലല്ലാത്തൊരു സ്വഭാവം അത് പുറത്തു വരികയാണ്.
പിന്നെ ഇവരെന്തുകൊണ്ടാണ് കേസിന് നിൽക്കാത്തത്?
കേസ് ചിലപ്പം പേടി കൊണ്ടായിരിക്കും. ചില പ്രത്യേക സംവിധായകരുടെ സിനിമ ചില പ്രത്യേക ആൾക്കാരുള്ളൂ, നല്ലപോലെ അഭിനയിക്കുന്നവർക്ക് സിനിമ വളരെ കുറവാണ്.
കാരണം ഇതൊരു ഇരുവായ്ത്തല വാള് പോലെയാണ്, ആർക്ക് വേണേലും എവിടെ വേണേലും പ്രയോഗിക്കാവുന്ന ഒരു ആയുധം പോലെയാണ്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും she the എക്സ്പ്ലോറിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. Something is rotten in the state of Denmark. ഡെൻമാർക്കിൽ എന്തോ ചീഞ്ഞു നാറുന്നു. വില്യം ഷേക്സ്പിയറിന്റെ വിശ്വപ്രസിദ്ധമായ ഹാംലെറ്റ് എന്ന നാടകത്തിലെ രണ്ട് വരികളാണിത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതോടുകൂടി മലയാള സിനിമയിലും എന്തോ ചീഞ്ഞു നാറുകയാണ്. കാസ്റ്റിംഗ് കൗച്ച് എന്നത് സത്യമോ? കൊട്ടേഷനും വ്യക്തിവിദ്വേഷവും ഇന്നും സിനിമയിൽ എന്തുകൊണ്ട് നിലനിൽക്കുന്നു? മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് എന്നൊന്നുണ്ടോ? അർഹതയ്ക്ക് മുകളിൽ കുമിഞ്ഞുകൂടുന്ന സമ്പത്താണോ ഈ സർവ്വ വൃത്തികേടിനും കാരണം? മലയാള സിനിമയെ നിയന്ത്രിക്കുന്നത് ചില വ്യക്തി താല്പര്യങ്ങളോ? ജൂനിയർ ആർട്ടിസ്റ്റുകളെ സിനിമാ മേഖല ചൂഷണം ചെയ്യുന്നുണ്ടോ? അമ്മ എന്നതൊരു സംഘടനയോ? ഇതൊരു ക്ലബല്ലേ? 2 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ മാത്രമേ അതിനകത്ത് അംഗത്വം കിട്ടുകയുള്ളൂ. ഇപ്പോൾ വരുന്ന റിപ്പോർട്ട് അനുസരിച്ചിട്ട് 2 ലക്ഷം രൂപ കൊടുക്കാൻ നിവർത്തിയില്ലാത്തവർ അതിലെ ചില ഉന്നതർക്ക് വഴങ്ങിയാലും മതി. ഇതൊക്കെയാണോ സംസ്കാരത്തിന്റെ അടയാളമായ സിനിമ? യഥാർത്ഥത്തിൽ അമ്മ എന്നുള്ളൊരു ക്ലബല്ല വേണ്ടത്. സിനിമയിലെ അവസാന ആളിനെയും കേൾക്കുകയും അവരുടെ അവകാശങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യുന്ന നീതിന്യായ വ്യവസ്ഥയിലുള്ളൊരു സംഘടനയല്ലേ വരേണ്ടത്? ഇവരുടെ അവകാശങ്ങളെയൊക്കെ സംരക്ഷിക്കുന്ന ഒരു ട്രേഡ് യൂണിയൻ അല്ലേ വരേണ്ടത്? എന്തായാലും ജനം പറയട്ടെ. പേരെന്താണ്?
സ്മിതി.
എവിടെ സ്ഥലം?
സ്ഥലം താമസം വഴുതക്കാട് തന്നെയാണ്.
ഇപ്പൊ വാർത്തകളില് മൊത്തം നിറഞ്ഞു നിൽക്കുകയാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട്. മലയാള സിനിമ ഇതുകൊണ്ട് ശുദ്ധീകരിക്കപ്പെടുമെന്ന് തോന്നുന്നുണ്ടോ?
ശുദ്ധീകരിക്കപ്പെടുമെന്ന് തോന്നുന്നില്ല, എന്നാലും ചെറിയ എന്തെങ്കിലും മാറ്റങ്ങൾ ഇത് കാരണം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പ്രതീക്ഷിക്കാം.
അതിലെ സ്ത്രീകൾക്കൊരു പ്രാതിനിധ്യം വരുമെന്ന് തോന്നുന്നുണ്ടോ?
അതെ, ഒരു ശാക്തീകരണം, എന്തെങ്കിലും ഒരു ചെറിയ തരത്തിലുള്ളൊരു ശാക്തീകരണം. പ്രാതിനിധ്യം എന്നുള്ളത് എത്രത്തോളം ഉറപ്പാകുമെന്ന് അറിയത്തില്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള ഒരു ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകാം.
മാറ്റം. ഇപ്പൊ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഉണ്ടെന്ന് അതിലുള്ള പല നടിമാരും പറയുന്നതായിട്ടാണ് മനസ്സിലാക്കുന്നത്. അവർ തന്നെ അത് സമ്മതിക്കുന്നുമുണ്ട്. പഴയ കാലത്തെ നടിമാരുമൊക്കെ അങ്ങനെ തന്നെയാണ് പറഞ്ഞ് അതിൽ ഇങ്ങനെ ഒരു കാര്യമുണ്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ് പറയുന്നത്.
ഇവർക്കൊരു അമിതമായിട്ടുള്ള സമ്പത്ത് കുമിഞ്ഞു കൂടുന്നത് കൊണ്ടാണോ ഇങ്ങനെയൊക്കെ ഈ സിനി ഫീൽഡിൽ കേൾക്കേണ്ടി വരുന്നത്?
സമ്പത്ത്, അംഗീകാരം, മറ്റ് സാധാരണ നിലവാരത്തിൽ നിന്ന് ഉയർന്നൊരു നിലവാരത്തിലുള്ളൊരു ജീവിതം, അല്ലെങ്കിൽ ആ സിനിമയിൽ കാണുന്നതാണ് ജീവിതം എന്നുള്ള രീതിയിൽ ജീവിക്കാനുള്ള ഒരു ആഗ്രഹമാണോ അറിയില്ല. എന്തായാലും അതുകൊണ്ടൊക്കെ അതൊരു ഫാക്ടർ ആകാം, ഒരു പരിധിവരെയും അതൊരു ഫാക്ടർ ആകാം.
ഇപ്പൊ അടുത്ത് നമ്മൾ കേട്ടു, ഇതിനൊന്നും ഒരു മറുപടി പറയുന്നതിന് മുന്നേ തന്നെ അമ്മ എന്ന താരസംഘടന പിരിച്ചുവിട്ടു. ഇതൊരു ക്ലബ്ബ് പോലാണെന്നാണ് കൂടുതലും നമ്മളിപ്പോ വാർത്തകളിൽ വരുന്നതും അങ്ങനെ തന്നെയാണ്. 2 ലക്ഷം രൂപ കൊടുക്കണം അതിനകത്ത് ജോയിൻ ചെയ്യാൻ, അതില്ലാത്തവർ അവർക്ക് വഴങ്ങിക്കൊടുക്കണം, ഇങ്ങനെയൊക്കെ പലതരത്തിലുള്ള ന്യൂസുകൾ കേൾക്കുന്നുണ്ട്. ഇങ്ങനൊരു സംഘടന സിനിമാക്കാർക്ക് ആവശ്യമുണ്ടോ?
അല്ല, അതിന്റെ വസ്തുതയെക്കുറിച്ച് എനിക്ക് വലിയ ധാരണയില്ല, അതിന്റെ അംഗത്വം അതിന്റെ മറ്റു കാര്യങ്ങളെ കുറിച്ച്. എന്നാലും എല്ലാവരെയും ഒത്തുപോകാൻ അല്ലെങ്കിൽ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു സംഘടനയാണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ പ്രത്യേകിച്ച് വരുന്ന വാർത്തകളിൽ നിന്ന് എല്ലാ വ്യക്തികളെയും അല്ലെങ്കിൽ സിനിമാ മേഖലയിൽ തന്നെയുള്ള എല്ലാവരെയും ഒരേപോലെ പ്രാതിനിധ്യം ചെയ്യുന്ന ഒരു സംഘടനയാണെന്ന് തോന്നുന്നില്ല. അപ്പോൾ അതിന് അതിൻ്റെതായ അഴിച്ചുപണികൾ ആവശ്യമായി വരും.
പവർ ഗ്രൂപ്പ് ഒന്ന് ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
പവർ ഗ്രൂപ്പൊക്കെ ഉണ്ടാകാം, ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഉള്ളത്, ഇല്ല എന്ന് പറയുന്നില്ല.
ഇപ്പൊ ഇനി ഒരു സംഘടന വന്നാൽ താഴേക്കിടയിലുള്ളവരെ പോലും ഒന്നിച്ചു കൊണ്ടുപോകുന്ന ഒരു സംഘടനയല്ലേ വരേണ്ടത് ശരിക്കും? അവർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ നമുക്കൊരു നീതിന്യായ വ്യവസ്ഥിതിയിലൂടെ പോകുന്ന ഒരു സംഘടനയല്ലേ ശരിക്കും വരേണ്ടത്?
സിനിമയിൽ എനിക്ക് തോന്നുന്നു താഴേക്കിടയിൽ എന്നതാണോ അത് കുറച്ചുകൂടെ ഒന്ന് വ്യക്തമാക്കുന്നതാണ് നല്ലത്, വ്യക്തമാകേണ്ടിയിരിക്കുന്നു. കാരണം സിനിമയിൽ പ്രാതിനിധ്യമുള്ളവർ ഇല്ലാത്തവരെന്നുള്ളത് ഇപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലൊക്കെ ജെൻഡറിന്റെ അടിസ്ഥാനത്തിലാണല്ലോ വേർതിരിവ് കാണുന്നത്. അപ്പൊ നമ്മൾ ഈ താഴേക്കിടയിൽ എന്നുള്ളത് എന്തടിസ്ഥാനത്തിലാണെന്നുള്ളത് എല്ലാ തരത്തിലും അപ്പോ മാർജിനലൈസേഷൻ ഉണ്ടായിട്ടുണ്ടാകാം, ജെൻഡർ ഒരു ഫാക്ടർ മാത്രമാകാം. അപ്പോ അങ്ങനെയാണെങ്കിൽ ആത്യന്തികമായി എല്ലാ മേഖലകളും അല്ലെങ്കിൽ എല്ലാ ഈ പറയുന്ന ഏരിയാസിലുമുള്ള ഒരു റെപ്രസെന്റേഷൻ വേണ്ടി വരും. ജെൻഡർ മാത്രമല്ല,
എന്നുവെച്ചാ ഇപ്പൊ ജൂനിയർ ആർട്ടിസ്റ്റിനെയൊക്കെ അവർക്ക് വേറെ, അതെ,
ഏജ് റിലേറ്റഡ് ആകാം, അവരുടെ എബിലിറ്റി അല്ലെങ്കിൽ ടാലന്റ് റിലേറ്റഡ് ആകാം. ഏതൊക്കെ എങ്ങനെയൊക്കെയാണോ ഇതിൽ മാർജിനലൈസേഷൻ നടക്കുന്നത് അത് എല്ലാ മേഖലകളിലും അതനുസരിച്ചുള്ള ഒരു മാറ്റം നല്ലതായിരിക്കും.
കഴിവുള്ളവർ മാത്രമല്ലല്ലോ ഇതിനകത്ത്, ഒരു ഭാഗ്യം കൊണ്ട് രക്ഷപ്പെടുന്നവരും ഉണ്ട്.
അല്ല, എനിക്ക് തോന്നുന്നു ഉണ്ട്. പിന്നെ അവർക്ക് കിട്ടുന്ന റോളിന്റെ ബലത്തിലാകാം, ആദ്യമായി ലഭിക്കുന്ന അംഗീകാരം കാരണം ഉണ്ടാകുന്ന ചില കയ്യടികളാകാം, പിന്നെ കുടുംബ പാരമ്പര്യമാകാം, പല കാര്യങ്ങളും വരുന്നുണ്ട്.
അതെ, ഇപ്പൊ ഈ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നെങ്കിൽ പോലും കുറച്ചു പേര് മറ്റുള്ളവരെ അപമാനിക്കാൻ, എന്ന് വെച്ചാൽ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, അവർക്കും കുടുംബമുണ്ട്, കുട്ടികളുണ്ട്. പക്ഷെ ഈ പറയുന്നത് വാസ്തവ വിരുദ്ധമാണെന്നുണ്ടെങ്കിൽ അതിനോട് എത്രത്തോളം യോജിക്കുന്നു?
അല്ല, അതുകൊണ്ടാണ് ഇതിൽ പെട്ടെന്ന് ചാടിക്കേറിയൊരു പ്രതികരണം എപ്പോഴും അതിനേക്കാളും നല്ലതൊന്ന് അത് കാത്തിരുന്ന് എങ്ങനെയാണ് ഏത് രീതിയിലാണെന്നുള്ളത്. കാരണം ഇതൊരു ഇരുവായ്ത്തല വാള് പോലെയാണ്, ആർക്ക് വേണേലും എവിടെ വേണേലും പ്രയോഗിക്കാവുന്ന ഒരു ആയുധം പോലെയാണ്. അപ്പൊ ഈ സിസ്റ്റം അല്ലെങ്കിൽ സിനിമ എന്നുള്ളൊരു മേഖല നിലനിൽക്കുക തന്നെ വേണം. പക്ഷെ അതിൽ തന്നെ ഇതിനുള്ളിൽ ഏത് രീതിയിൽ എങ്ങനെയെന്നുള്ളത്, പ്രത്യേകിച്ച് അവരുടെ പേഴ്സണൽ മാറ്റേഴ്സിൽ അവരുടെ ഫാമിലി സ്ട്രക്ചറിലൊന്നും ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ ഇതിന്റെ പരിഹാരം കണ്ടെത്തുക എന്നുള്ളതാണ്. പക്ഷെ അതിനപ്പുറം സ്ത്രീകൾക്ക് നിലപാടുണ്ട്, അവരുടെ നിലപാട് അംഗീകരിക്കുക എന്നൊക്കെയുള്ളതാണ് ശരിക്കും ഇതിൽ ഈ ഒരു ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നത്.
പക്ഷെ നമ്മൾ കണ്ടതാണ് കുറച്ചു നാൾ മുന്നേ പ്രശസ്തയായിട്ടുള്ള ഒരു നടിക്ക് നേരിട്ട അനുഭവം. പക്ഷെ അതിൽ പോലും അവരുടെ ഒപ്പം നിന്നവർ പിന്മാറുകയാണ് ചെയ്തത്. അപ്പൊ ഇതും അതുപോലെ ആവില്ലേ?
അതുപോലെ ആകില്ല എന്ന് പ്രതീക്ഷിക്കാം.
അല്ല, ആര് കേസ് കൊടുക്കാൻ വില്ലിങ് ആവുന്നില്ല എന്ന് പറയുന്നത് ഇതൊരു ജുഡീഷ്യൽ കമ്മിറ്റി അല്ല.
പക്ഷേ
അപ്പൊ ഇതിനകത്ത് നമ്മളിപ്പോ കേസ് അവർ ഫയൽ ചെയ്യാൻ പലരും വില്ലിങ് അല്ല. അപ്പം അതുകൊണ്ട് ഇത് സത്യമാണോ ഇല്ലയോ എന്നൊന്നും നമുക്ക് തീർത്ത് പറയാറുമായിട്ടില്ല.
അല്ല, ഇതിപ്പോ അതാ പറഞ്ഞ ഇരുവായ്ത്തലയുള്ള ഒരു ആയുധം പോലെയാണ് ഇത് ഉപയോഗിച്ച് കാണുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണം പ്രത്യാരോപണം അങ്ങനെയുള്ള രീതിയിലാണ് കാണുന്നത്. സത്യം ഇതിനിടയിൽ എവിടെയുണ്ട്, അതെന്താന്നുള്ളത് പുറത്ത് വരട്ടെ.
അത് പുറത്ത് വരട്ടെ,
അത് വളരെ ജുഡീഷ്യസ് ആയിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാനും പറ്റണം, പുറത്തു വരികയും വേണം എന്നാണ്.
വരണം. അതെ, സാധാരണക്കാർക്ക് ബോധ്യപ്പെടണം.
അതെ അതെ അതെ. കാരണം നമ്മൾ ഈ വെള്ളിത്തിര എന്ന് പറയുന്നതിലൊന്നും അത്ര എന്താ തിളക്കം കാണുന്നില്ല എന്നുള്ളതാണ് ഇപ്പൊ ശരിക്കും മനസ്സിലാകുന്നത്.
അതെ, thank you. പേരെന്താണ്?
ഹരികൃഷ്ണൻ.
എവിടെയാ സ്ഥലം?
എൻ്റെ വീട് കോട്ടയമാണ്.
സിനിമയൊക്കെ കാണാറുണ്ടോ?
ഓ, കാണാറുണ്ട് കാണാറുണ്ട്.
ഇപ്പൊ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നു. നമ്മള് എല്ലാരും പ്രതീക്ഷിക്കാത്ത കണക്കാണ്. എന്ന് വെച്ചാൽ നമ്മളെ സത്യം പറഞ്ഞ സാധാരണ ജനങ്ങളെ വളരെയധികം ഞെട്ടിച്ചുകൊണ്ടാണ് ഓരോ ദിവസവും ന്യൂസുകൾ വരുന്നത്.
അതെ അതെ അതെ. ആ, അതെ അതെ അതെ. നമ്മൾ പ്രതീക്ഷിക്കാത്ത വ്യക്തി.
ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതിന് ശേഷം ഇനി മലയാളം സിനിമ ഇൻഡസ്ട്രിക്ക് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ആ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ടാവും.
ആ.
കാരണം കുറച്ച് മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പേ ഒരു കൂട്ടം നടിമാർക്കെതിരെ വൻ രീതിയിലുള്ള പ്രതിഷേധങ്ങളും സോഷ്യൽ മീഡിയ അറ്റാക്കുകളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ.
ഉം. ഉം. ഉം.
ഇനി അതിനൊരു മാറ്റം ഉണ്ടാവും.
ഉം.
ഇനി സിനിമയിൽ അഭിനയിക്കണമെന്ന് കരുതുന്ന സ്ത്രീകൾക്ക് അത് ഇങ്ങനത്തെ ഒരു ഫീൽഡാണെന്ന് ബാക്കിയുള്ളവർ പറയാതെ മുന്നോട്ട് വരാനുള്ളൊരു ധൈര്യം എന്തായാലും ഉണ്ടാവും തോന്നുന്നു.
ഉം. ഉം. പക്ഷെ ഈ സിനി ഫീൽഡിൽ മാത്രമല്ലല്ലോ, ഇപ്പൊ നമ്മൾ ഏതൊരു മേഖല എടുത്താലും അതിപ്പോ IT field ആണെങ്കിലും ഒക്കെ നമ്മളിങ്ങനെ കേട്ടിട്ടുണ്ട്, അവിടെ ഒക്കെ ഇതുപോലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
അതെ അതെ അതെ. ആ, അതെ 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 അതെ. ആ ആ,
പക്ഷെ ഇതൊരു സുപ്രഭാതത്തിൽ ഇത്രയും കാലം വരാതെ ഇപ്പൊ നമുക്കൊക്കെ അറിയാം പ്രശസ്തയായിട്ടുള്ളൊരു നടിയുടെ ഒരു ഇത് വന്നതിന് ശേഷമാണ് ഇങ്ങനെ ഒരു കേസൊക്കെ വരുന്നതും അതിനെ ഇതായിട്ടാണ് നമ്മുടെ സർക്കാർ ഇങ്ങനെ ഒരു കമ്മീഷൻ വെക്കുന്നതൊക്കെ.
അതെ അതെ. ആ ആ,
ആ നടിയുടെ ഒരു കാര്യം വന്നപ്പോ പോലും അതിൽ നിന്ന് പല പ്രമുഖരും പിന്മാറി.
പിന്മാറിയിട്ടുണ്ട് പിന്മാറിയിട്ടുണ്ട്.
അപ്പൊ ഇതും ഇപ്പൊ നമുക്കറിയാം ഇതിനകത്ത് വരുന്നവരൊക്കെ പ്രമുഖന്മാരാണ്. ഇവര് ഈ എത്രത്തോളം ഈ ഇത് സ്ട്രോങ് ആയിട്ട് നിൽക്കും എന്ന് പ്രതീക്ഷിക്കുന്നു?
അതെ അതെ. ആ, ഇതൊരു സ്ട്രോങ് ആയിട്ട് നിൽക്കാനുള്ള സാധ്യത ഏറെയാണ്.
ആ.
അന്നൊരു ഒറ്റപ്പെട്ട സംഭവങ്ങൾ പോലെയാണ് പലരും കരുതിയിരുന്നത്.
ഉം.
നടിയുടെ ആക്രമണം, മീ ടു ക്യാമ്പയിനിങ്, അങ്ങനെയൊക്കെ ഉള്ളത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നല്ലോ.
ഉം. ഉം.
അതെല്ലാം ഒറ്റപ്പെട്ട സംഭവങ്ങളായിട്ട് കരുതി മജോറിറ്റി ഇപ്പുറത്തെ ഭാഗത്തായിരുന്നു.
ഉം.
ഇപ്പം മജോറിറ്റി നേരെ തിരിഞ്ഞിട്ടുണ്ട്.
ഉം.
കാരണം സാധാരണ ജനങ്ങൾ പോലും ഈ പാർവതി ഉൾപ്പെടെയുള്ള അങ്ങനെ റിബലായിട്ട് നിൽക്കുന്ന, റിബൽ എന്ന് പറഞ്ഞ വാർഡ് ഞാൻ അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ, നടിമാരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഉം. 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 ഉം.
അപ്പം അതൊരു മാറ്റത്തിന് എന്തായാലും തുടക്കം ഉണ്ടാവും.
ഒരു മറ്റു മേഖലകളിലും എന്തായാലും ഉണ്ട് സിനിമ കൂടുതൽ.
അങ്ങനെ തന്നെ പ്രതീക്ഷിക്കുന്നു. പക്ഷെ ഇതൊരു പണത്തിന്റെ കുമിഞ്ഞുകൂടൽ കൊണ്ടാണോ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? അത് വ്യക്തമാക്കാം. ഇപ്പൊ നമ്മളൊരു നടനോ നടിയോ അത് ആരോ ആയിക്കോട്ടെ, അവരിപ്പോ ഒരു ഫിലിമിൽ അഭിനയിക്കുന്നു. അപ്പൊ ചിലപ്പോ അവരുടെ ബാക്ക്ഗ്രൗണ്ട് വളരെ മോശമായിരുന്നായിരിക്കാം. പെട്ടെന്ന് വന്നിട്ട് ഒരു ഫിലിം ക്ലിക്ക് ആയതോടുകൂടി ഇവരുടെ ജീവിത നിലവാരം ഏറ്റവും ഉയർന്ന നിലയിലോട്ട് പോവാണ്. പിന്നെ അവർക്ക് ലക്ഷറി കാറായി, ഇനാഗുറേഷൻസ് ആയി, അവരുടെ ഭാഷ ലാംഗ്വേജ് ഒക്കെ മാറുന്നു. അങ്ങനെ ഒരുപാട് മാറ്റങ്ങളാണ് വരുന്നത്. അങ്ങനെ ഒരു ഫെയിം കിട്ടുന്നത് ഈ ഒരൊറ്റ ഫീൽഡിൽ നിന്നാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ. അതെ.
അപ്പൊ ആ ഒരു പണത്തിന്റെ കുമിഞ്ഞുകൂടലുകളാണോ ഇത് ഇത്രത്തോളം വഷളാക്കുന്നത്?
പണത്തിന്റെ എനിക്ക് അങ്ങനെ ഒരു അഭിപ്രായം വരുന്നില്ല. കാരണം എല്ലാ മേഖലയിലും ഉണ്ട്. എന്നാൽ സിനിമാ മേഖലയിൽ ഇത്രയധികം വരുന്നത് നമ്മളത് കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നു.
ഉം.
മീഡിയ ഒരുപാട് കവറേജ് കൊടുക്കുന്നു സിനിമ ആയതുകൊണ്ട് തന്നെ.
ഉം.
ഈ ഒരു മാറ്റം എല്ലാ മേഖലയിലേക്കും വരാനുള്ള സാധ്യതയുണ്ട്.
ഉം.
ഇതിൻ്റെ ഒരു തരംഗം ബാക്കിയുള്ള ഇതിലോട്ടും സ്ത്രീകൾക്കൊരു ധൈര്യം ഉണ്ടോ എന്തായാലും ഏത് ഫീൽഡിലാണെങ്കിലും ജോലി മേഖലയിലാണ്.
ഉം. ഇത് ഒരു പക്ഷെ ഇതിനകത്തും ഒരു സുതാര്യത വരണ്ടേ?
സുതാര്യത ഉറപ്പായിട്ടും വരും. ഇനി വരാനുള്ള സാധ്യത ഏറെയാണ്.
പക്ഷെ അവിടെയും എപ്പോഴും നമ്മളിപ്പോ പറഞ്ഞു കേൾക്കുന്നത് ജൂനിയർ ആർട്ടിസ്റ്റിന് വേറൊരിത്, മറ്റവർക്ക് വേറൊരു ഇതാണ്, അങ്ങനെ ആ ഒരു രീതിയിലൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്.
ഇനിയിപ്പം
അതൊക്കെ ഒരു മാറ്റം വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അതിനെല്ലാം മാറ്റം വരണം. ഇതിപ്പം സെക്ഷൽ അബ്യൂസ് മാത്രമല്ലല്ലോ പറഞ്ഞിരിക്കുന്നത്, അവരുടെ സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ളതാണല്ലോ കമ്മീഷൻ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്.
അതെ. അതെ.
ഉറപ്പായിട്ടും ഇതിനെല്ലാവരും മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് ഉറപ്പാണ്, 100%. ഈ വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം.
ആ.
ഇപ്പം കിട്ടുന്ന പ്രൊമോഷനും നമ്മളറിയുന്ന വാർത്തകളും എല്ലാം ഒരു മീഡിയയ്ക്ക് നമുക്കറിയണമെന്നുള്ളൊരു ആഗ്രഹത്തിൽ കൊടുക്കുന്നത് മാത്രമാണ്.
ഉം.
പക്ഷേ ഇതിനിപ്പോൾ കോടതി നിലനിൽക്കും, കേസുകളെല്ലാം രജിസ്റ്റർ ആയല്ലോ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഉം.
മാറ്റം വരട്ടെ ആഗ്രഹം.
വരണമെന്ന് തന്നെയാണ്. ഇപ്പൊ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നു. നമ്മളൊക്കെ ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഡെയിലി കേട്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഒരുപോലെ താല്പര്യമുള്ള ഒരു വിഷയമാണ് സിനിമാ മേഖല എന്ന് പറയുന്നത്. ഇതിനകത്ത് കാസ്റ്റിംഗ് കൗച്ചിങ് എന്നൊന്നുണ്ടോ? ഉണ്ട്. ഉണ്ട്. വിശ്വസിക്കുന്നുണ്ട്? ഇല്ല.
ഇല്ല, കാരണം അവര് പറയണതല്ലേ, അത് ഉള്ളതാണോ കള്ളമെന്നുള്ളത് നമുക്ക് അറിയത്തില്ലല്ലോ.
ആ ആ
അതുകൊണ്ട് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് പറയണ അവർക്കേ അറിയാവൂ അത് ശരിയാണോ തെറ്റാണോ.
ആ
ഞാൻ അതിനോട്
അതുകൊണ്ട് അറിയില്ല.
അറിയില്ല.
ഇപ്പൊ ഇതിനകത്ത് പവർ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ സൂപ്പർ സ്റ്റാർസിനൊരിത്, അത് കഴിഞ്ഞിട്ട് അല്ലാതുള്ള ജൂനിയർ ആർട്ടിസ്റ്റിനൊക്കെ വേറൊരിത്, അവരുടെ പറയുന്നത് അനുസരിച്ചാണ് ഇവർ മുന്നോട്ട് പോകുന്നതെന്നൊക്കെ. ഇത് സത്യമാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അത് സത്യമാണെന്ന് തോന്നുന്നു.
അറിയില്ല.
ആ അതെ, അത് പേര് പറയാൻ എനിക്ക് കറക്റ്റ് പേരറിയില്ല.
ആ
ഒരാൾ നല്ല പാവപ്പെട്ട ആക്ടറാണ്.
ആ ആ
അത് പൈസ കൊടുത്താലേ നമുക്ക് അതിലോട്ട് എന്തോന്ന് ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ആ ആളില്ല ഇതില്, ഈ സംഘടനയിൽ ആ ആളില്ല.
ഉം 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 ഉം.
അപ്പോൾ അവർ പൈസ ഉള്ളവർ മാത്രമല്ലേ ഉള്ളൂ. അപ്പം അവർ പറയണതായിരിക്കും കേൾക്കണത്, അല്ലെങ്കിൽ അവരെയും കൂടെ എടുക്കാമല്ലോ.
അപ്പൊ അമ്മ എന്ന് പറയുന്ന ഒരു താരസംഘടന ശരിക്കും ആവശ്യമുണ്ടോ?
ഇല്ല
ഇതൊരു ക്ലബ്ബ് പോലാണെന്നുണ്ടെങ്കിൽ നമുക്ക് 2 ലക്ഷം രൂപയുള്ളവർക്ക് മാത്രമേ അതിനകത്ത് ജോയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നുണ്ടെങ്കിൽ ഇതിന്റെ ഒരു ആവശ്യകത എന്താണ്?
ഇല്ല, ചുമ്മാ ഷോ ഷോ.
ഷോ എല്ലാവർക്കും ഒരുപോലുള്ളൊരു സംഘടന വരുന്നതല്ലേ എപ്പോഴും നല്ലത്. താഴേക്കടയിലുള്ളവർക്കടക്കം ഒരു സംഘടന വരികയാണെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത്.
ആ
പക്ഷെ ഇതിനകത്ത് അവർ പറയുന്നുണ്ട് കുറച്ച് പേർക്ക് പെൻഷൻ പോലെ ഒരു 5000 രൂപ വെച്ച് കൊടുക്കുന്നുണ്ടെന്ന്. പക്ഷെ അത് കുറച്ച് പേർക്ക് മാത്രമാണ്, എത്രയോ പേരുണ്ട്.
ആ
ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിക്കേണ്ടി വരുന്നു എന്ന് കേൾക്കുന്നു. അതിനോട് യോജിക്കുന്നുണ്ടോ?
കാണും. ബാക്കിയുള്ള അവർ എന്തോ സീനിയേഴ്സ് ആയിട്ടുള്ളവർക്കും അവർക്കെതിരാണ് എന്ന് ഈ പറഞ്ഞവരെന്ന് തോന്നണമെങ്കിൽ ചിലപ്പോൾ അവർ തന്നെ ഇപ്പൊ ഡയറക്റ്റായിട്ട് പറയും ഇന്ന ആളുണ്ടെങ്കിൽ ഞാൻ വരത്തില്ല. അപ്പൊ അവർ ചോദിക്കും എന്തോ സീനിയേഴ്സ് ആയിട്ടുള്ളവർ പറയണതല്ലേ കേൾക്കുള്ളൂ. അങ്ങനെ ആവാൻ സാധ്യതയുണ്ട്.
ഈ കുമിഞ്ഞു കൂടുന്ന പണക്കൊഴുപ്പാണോ ഇതിനൊക്കെ ആധാരം, ഇങ്ങനെയുള്ള ഇതൊക്കെ സിനിമാ മേഖലയിൽ നടക്കുന്നതിന്? അറിയില്ല.
അതിപ്പോ
എന്നുവെച്ചാ അത് നമ്മളിപ്പോ പറയില്ലേ, ഒരു സാധാരണ ഒരാൾ ഒരു സിനിമ ചെയ്തു, ആള് ഫേമസ് ആയി എന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ഒരു ഫെയിം വന്നു, അതിനുശേഷം പിന്നെ അവരുടെ ലൈഫ് ആകെ മാറുകയാണ്. സംസാരിക്കുന്ന ശൈലിയാണെങ്കിലും അവരുപയോഗിക്കുന്ന വണ്ടികളാണെങ്കിലും വീടാണെങ്കിലും ഒക്കെ. അപ്പൊ അതുകൊണ്ട് സമ്പത്ത് കുമിഞ്ഞു കൂടുന്നതാണോ ഇതിനൊക്കെ ആധാരം?
ആയിരിക്കും. അങ്ങനെ ആവാൻ സാധ്യത കൂടുതലാണ്. ആണ്.
അതാണൊരു
പൈസയുടെ അഹങ്കാരം.
സിനിമാ മേഖല. ഇപ്പൊ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരുന്നതോടുകൂടി സിനിമാ മേഖല കുറച്ചും കൂടി സുതാര്യതയിലോട്ട് പോകുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ, അതോ ഇത് ഇതുപോലെ തന്നെ മുന്നോട്ട് പോകുമെന്നാണോ?
മേ ബി ഇങ്ങനെ തന്നെ ആവാനാണ് ഇത് കുറച്ച് ദിവസം കഴിയുമ്പോ ഇതെല്ലാരും മറക്കും.
ഇങ്ങനെ തന്നെ ആവത്തതേ ഉള്ളൂ, മാറ്റമൊന്നും
പിന്നെ പഴയതുപോലെ ഇത് അങ്ങ് പോവും. അതിന്റെ ഒരു മൂലയൊക്കെ അങ്ങ് പോവും.
പോവും,
അല്ല, മാറ്റമൊക്കെ വരും.
വരും, ഉറപ്പായിട്ടും വരും,
എല്ലാം ശരിയാ.
ശരിയാവോ?
ശരിയാണോ?
അപ്പൊ സംഘടന എല്ലാവരും, പക്ഷെ സംഘടന എല്ലാവർക്കും വേണ്ടിയിട്ട് വരണം, അതല്ലേ പറയുന്നത്?
ആ, അത് തന്നെ.
അതിനോട് തന്നെയാണ് യോജിച്ചത്.
അതെ.
എന്തായാലും thank you. എന്നോടൊപ്പം ഇപ്പൊ 3 പേരുണ്ട്, നമുക്ക് അവരുടെ അഭിപ്രായം ഒന്ന് ചോദിക്കാം. 3-4 ദിവസമായിട്ട് നമ്മളെല്ലാവരും കേൾക്കുന്ന ഒരു വാർത്തയാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട്. അത് പുറത്തു വരുന്നു, നമ്മളെപ്പോലും ഞെട്ടിപ്പിക്കുന്ന ഓരോ സത്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനോട് നിങ്ങളൊക്കെ ഏത് തരത്തിലാണ് യോജിക്കുന്നത്? ഇതുപോലൊരു അന്വേഷണം ആവശ്യമായിരുന്നോ? അല്ലെങ്കിൽ സ്ത്രീകൾ ഒരുപാട് പേര് ഈ പല പല സ്ഥലത്തും പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ടെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ സിനി ഫീൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവരും കൊച്ചുകുട്ടികളടക്കം എല്ലാവരും നോക്കിക്കാണുന്നൊരു മേഖലയാണ് അല്ലേ? നമ്മളെല്ലാവരും വളരെ ഇതോടുകൂടി. അപ്പൊ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എത്രത്തോളം ഇതായിട്ടാണ് കാണുന്നത് നിങ്ങളുടെ ഇടയിൽ?
സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നത് സിനിമാ ഫീൽഡിൽ മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ആ ഉം ഉം
പല വർക്കിംഗ് സ്പേസിലാണെങ്കിലും പല രീതിയിലും സ്ത്രീകൾ ചൂഷണത്തിനിരയാവാറുണ്ട്.
ഉം
അപ്പോൾ ഇങ്ങനെ ഒരു കമ്മീഷൻ വന്നതുകൊണ്ട് കൂടുതൽ സ്ത്രീകൾക്ക് എന്താ പറയുക, ഒരു വിൽ പവറും ഇതിനെതിരെ നിൽക്കാനൊക്കെ പറയും.
ഉം ഉം ഉം
ഇപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എന്ന് പറയുമ്പം നമ്മൾ തിയേറ്ററിലൊക്കെ കണ്ട് നമ്മൾ അത്രയും ആരാധിക്കുന്ന താരങ്ങളുടെയൊക്കെ സ്ക്രീനിലല്ലാത്തൊരു സ്വഭാവം അത് പുറത്തു വരികയാണ്.
ഉം ഉം ഉം
ഇങ്ങനെ ഈ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്നും ഇങ്ങനെ എന്താ പറയുക, ഈ സിനിമാ ഫീൽഡിൽ ഇങ്ങനത്തെ ഒരുപാട് ഇമ്മോറൽ പരിപാടികൾ നടക്കുന്നുണ്ടെന്ന് ഇങ്ങനെ പൊതുവേ നമ്മളിങ്ങനെ പറയുമായിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു കമ്മീഷൻ അത് എന്താ പറയുക, അത് അടിക്കിട്ടിങ്ങനെ ഉറപ്പിക്കുകയാണ്.
ഉം ഉം ഉം
പല പ്രമുഖന്മാരുണ്ടെന്ന് പറയുന്നു, ഒരു സിനിമയിൽ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് പറയുന്നു.
ഉം ഉം
പല സ്ത്രീകളെയും എന്താ പറയുക, അവർക്ക് നല്ല കഴിവുണ്ടായിട്ടും അവരെ മാക്സിമം എങ്ങനെയൊക്കെ ഉപയോഗിക്കാമോ മോശമായ രീതിയിൽ അവരുടെ എന്താ പറയുക ഒരു മാനസികാവസ്ഥ ചിലപ്പം ജൂനിയർ ആർട്ടിസ്റ്റൊക്കെ ഇട്ട് വരുന്നതായിരിക്കും.
ഉം
അപ്പോൾ അവർ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്ന എങ്ങനെയും ഇതിനകത്ത് സർവൈവ് ചെയ്യുക, ഒരു ഇൻകം ഉണ്ടാക്കുക എന്നുള്ളൊരു മൈൻഡ് സെറ്റോട് വരുന്നവരായിരിക്കും. അപ്പോൾ അവരെയൊക്കെ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട് എന്ന് പറയുന്നത് തന്നെ ഒരു ലജ്ജാകരമായ കാര്യമാണ്. നമ്മൾ കേരള സമൂഹം ഇത്രയും എന്താ ലിറ്ററസിയാണ്, അഡ്വാൻസ്ഡ് ആണ് മറ്റ് സംസ്ഥാനങ്ങളിലേക്കാളും എന്നൊക്കെ പറയുമ്പോഴും എന്താ പറയുക, ഇത് 2019-ലാണെന്ന് തോന്നുന്നു കേസിന് ആസ്പദമായ സംഭവം നടക്കുകയും എനിക്കൊന്ന് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു കിഡ്നാപ്പിംഗ്, ഒരു റേപ്പ് ശ്രമം നടക്കുന്നത്.
ആ, അതെ. ഉം.
അപ്പം അതിൻ്റെ ചുവടായിട്ടാണ് ഈ അന്വേഷണം വരികയും പല സത്യങ്ങളും പുറത്തു വരുന്നത്. പിന്നെ അത് നല്ലതാണ്. പിന്നെ ചീത്തയായിട്ടൊരു കാര്യം തോന്നിയത് ഈ പ്രമുഖരുടെയൊക്കെ പേര് പുറത്തു പറയണമായിരുന്നു.
ഉം.
അപ്പോൾ അത് ആരൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ചെയ്തത്, അപ്പം അത് തെറ്റ് ഇനിയിപ്പോൾ ആരോപണ വിധേയരാണ്, അപ്പം അതിനി തെളിയിക്കപ്പെടണം.
ഉം.
കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ശിക്ഷിക്കപ്പെടണം. അപ്പോൾ അത് ആരായിരുന്നാലും ഏത് പവറായിരുന്നാലും ഗവൺമെൻറ് അവരുടെ എല്ലാ ഉത്തരവാദിത്വവും നിറവേറ്റണം. ഈ കാര്യത്തിൽ ഇരയായപ്പെട്ടവർക്ക് നീതി നടപ്പാക്കണം.
ഇപ്പൊ ഈ പറഞ്ഞല്ലോ ഇരയായപ്പെട്ടവർക്ക് നീതി. അപ്പൊ ഇതൊരു ജുഡീഷ്യൽ അന്വേഷണമല്ല, ഇതൊരു ഹേമ കമ്മീഷൻ റിപ്പോർട്ടാണ്.
ആ കമ്മീഷൻ
ഇതിനകത്ത് ഇരയായിട്ടുള്ളവർ സ്വമേധയാ ചെല്ലണം ഇതിന് കേസ്. അപ്പൊ അതിനോട് എങ്ങനെയാണ് യോജിക്കുന്നത്? ഇവരെന്തുകൊണ്ടാണ് കേസിന് നിൽക്കാത്തത്?
കേസ് ചിലപ്പം പേടിയുണ്ടായിരിക്കും. ഇപ്പം എന്താ പറയുക, ഗുണ്ടകളൊക്കെ ഉണ്ടെന്നിങ്ങനെ പറയുന്നു, എനിക്ക് അറിയില്ല, കേട്ടറിവാണ്. അപ്പോൾ ഒന്നെങ്കിൽ അവരെയൊക്കെ എന്തെങ്കിലും ഭീഷണിയോ എവിടെയെങ്കിലൊക്കെ കാണും. പിന്നെ കേസ് കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇങ്ങനെ കേസ് കൊടുക്കാതെ വെറുതെ മീഡിയാസിൻ്റെ മുന്നിൽ വന്ന് ഒരു അലിഗേഷൻ നടത്തിയിട്ട് കാര്യമില്ലല്ലോ.
ഇപ്പൊ നേരത്തെ പറഞ്ഞു, നമ്മൾ പറഞ്ഞു ഇതെല്ലാം തുടങ്ങുന്നത് ഒരു കുറച്ച് നാൾ മുന്നെയാണ്.
ആ
ആദ്യമായിട്ടൊരു കേസ് കോളിളക്കം സൃഷ്ടിച്ചൊരു കേസ് വരുന്നു. പക്ഷെ അവർക്ക് പോലും ഈ കൂടെ നിന്നവർ രണ്ട് പേര് പിന്മാറുകയാണ് ചെയ്തത് അല്ലേ? ആ ഒരു അത്രയും വലിയൊരു സെലിബ്രിറ്റി ആയിട്ട് നിൽക്കുന്ന അവരെ പോലും സപ്പോർട്ട് ചെയ്യാത്തടത്തോളം കാലം മറ്റുള്ളവർക്ക് എത്രത്തോളം ഭയമായിരിക്കും.
ആ അതെ അതെ. ആ അതാണ്. അപ്പം ഈ കേസ് കൊടുത്താൽ തെളിയിക്കപ്പെടുമോ, നീതിയും നീതികൂടവും കേസ് കൊടുക്കുന്നവരുടെ കൂടെ നിൽക്കുമോ എന്നൊക്കെ ഒരു സംശയം കാണും.
ആ ആ
പൊതുവേ എന്താ പറയുക, കുറച്ച് കാശുള്ളവനും ത്തിന്റെ കൂടെ ആണല്ലോ ഇങ്ങനെ ചില സാഹചര്യങ്ങളിൽ നീതി നിൽക്കുന്നത്.
ഈ സാധാരണ ഇപ്പൊ നമ്മളൊരു ജോലിക്ക് പോവുകയാണെങ്കിൽ നമുക്കൊരു മന്ത്ലി ഇൻകം, അല്ലെങ്കിൽ പിന്നെ നമ്മളിപ്പോൾ കേട്ടിട്ടുണ്ട് IT ഇങ്ങനെയൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് വളരെ വലിയ, ഇപ്പോൾ ഓരോരോ ഫീൽഡ് അനുസരിച്ചിട്ട് ചിലപ്പോൾ സാലറി ഇപ്പോഴത്തെ കാലത്ത് കുറച്ചും കൂടി കൂടുതലാണ്. പക്ഷേ കൂടുതൽ ഭൂരിപക്ഷം ആൾക്കാർക്കും ഒരു മന്ത്ലി ഇൻകം നമുക്ക് അങ്ങനെയുള്ളൊരു എമൗണ്ട് ആയിരിക്കും കിട്ടുന്നത്. നമ്മളത് പക്ഷേ ആക്ടേഴ്സിനെ സംബന്ധിച്ച് അങ്ങനല്ല.
ഈ ആക്ടേഴ്സിനാ.
അവരിപ്പോൾ ഒരു സാധാരണക്കാരൻ ഒരു ഭാഗ്യം കൊണ്ടൊരു സിനിമ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അയാളുടെ ലെവലേ മാറുകയാണ്.
ആ
അയാൾക്ക് കിട്ടുന്നൊരു ഫെയിം ആണെങ്കിൽ അയാളോ അല്ലെങ്കിൽ അവളോ ആരായിക്കോട്ടെ, അവർക്ക് കിട്ടുന്നൊരു ഫെയിം വേറെയാണ്, അവർക്ക് കിട്ടുന്ന അവരുടെ ലൈഫേ ലക്ഷറിയിലോട്ട് മാറുകയാണ്. അപ്പൊ ഇതൊക്കെ ആണോ ഇങ്ങനെയൊക്കെ സംഭവിക്കാനുള്ളൊരു കാരണം, അതിന്റെ പിന്നാലെയുള്ളൊരു ഓട്ടവും?
അങ്ങനെ അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ നമ്മള് സ്ക്രീനിൽ കാണുന്നത് ആക്ടേഴ്സിനെയാണ്.
ഉം.
അവരുടെ റിയൽ ലൈഫ് ക്യാരക്ടർ എന്താണെന്നോ അതൊന്നും നമുക്കറിയില്ല.
ഉം.
പിന്നെ ഈ കാശും ഫെയിമും കൂടുമ്പം എന്താ പറയാ, ഇങ്ങനെ എനിക്ക് എന്തും ചെയ്യാൻ സാധിക്കും എന്നൊരു മെന്റാലിറ്റി കുറച്ച് പേർക്കെങ്കിലും തോന്നും.
ഉം.
അപ്പം അതിൻ്റെ സിനിമാക്കാരാണ്, ഞങ്ങൾക്ക് എങ്ങനെ ഞങ്ങളുടെ ഇഷ്ടത്തിന് ജീവിക്കാം, അങ്ങനെയൊക്കെ ഒരു തോന്നൽ കാണുമ്പോഴായിരിക്കും ഇങ്ങനെ ചെയ്യുന്നത്.
ഉം.
അതാണ് അഭിപ്രായം.
Casting couch ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
<chuckles> Casting couch എനിക്ക് എന്താ പറയുക, എനിക്കില്ലെന്ന് വിശ്വസിക്കാനാണ് താല്പര്യം. പക്ഷേ ഇങ്ങനെ ഈ കമ്മീഷൻ വന്നതുകൊണ്ട് അതിനകത്ത് പ്രത്യേകം പറയുന്നുണ്ടല്ലോ, ഇങ്ങനെ സംവിധായകൻ ആവശ്യപ്പെടുന്നുണ്ട്, പല പ്രമുഖ നടന്മാർക്കെതിരെയും ഇങ്ങനെ ലൈംഗിക ചുവയോടെ പെരുമാറി എന്നൊക്കെ ഇങ്ങനെ ആരോപണങ്ങൾ വരുന്നുണ്ട്. അപ്പം എന്താ പറയുക, എനിക്ക് പറയാനുള്ളത് വെച്ചാൽ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ തെളിയിക്കണം. പിന്നെ ഇതിൽ എത്രത്തോളം സത്യമുണ്ട് ഇപ്പം
അല്ല, പക്ഷെ ഇതും മറ്റുള്ള മേഖലകളെ പോലെ ഏകാധിപത്യം മാറ്റിയിട്ട് ഒരു സുതാര്യമായിട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
എന്നുവെച്ചാൽ
നമ്മളിപ്പോ സിനി ഫീൽഡിലെന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും പല ലെവലാണ്. ഇപ്പൊ അതിനകത്ത് മെയിൻ ആയിട്ടുള്ള ആക്ടർക്കും അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ആക്ട്രസ് ആണെങ്കിൽ അവർക്കൊരു കാറ്റഗറി ആയിരിക്കും.
ആ അതെ അതെ.
അത് കഴിഞ്ഞിട്ട് അതിനകത്ത് ജൂനിയർ ആർട്ടിസ്റ്റ് ഉണ്ടാവാം, ലൈറ്റ്, ക്യാമറ, ഇങ്ങനെ പല ഒരുപാട് പേര് വർക്ക് ചെയ്യുന്നൊരു ഫീൽഡാണ്. അപ്പൊ അവർക്ക് ജൂനിയർ ആർട്ടിസ്റ്റിനൊക്കെ അവരെ വളരെ മോശമായിട്ടാണ് അവരോട് ആൾക്കാർ ബിഹേവ് ചെയ്യുന്നതെന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ ആ ആ ആ ഇല്ല, അങ്ങനെ മോശമായിട്ട് പെരുമാറുന്ന കേട്ടു.
അപ്പൊ അതിനോടൊക്കെ യോജിക്കുന്നുണ്ടോ?
പക്ഷേ അതൊക്കെ തെറ്റാണ്. നമ്മളെല്ലാവരും ആർട്ടിസ്റ്റുകളാണ്.
അപ്പൊ ഈ ഒരു ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കൊണ്ട് അതൊക്കെ ഏകാധിപത്യമൊക്കെ മാറുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
വലിയ പ്രതീക്ഷയില്ല സത്യം പറഞ്ഞാൽ. ഇങ്ങനെയൊക്കെ തന്നെ തുടരുമായിരിക്കും. ഇപ്പൊ പിന്നെ എന്താ, അമ്മയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റീസ് എല്ലാം രാജിവെച്ചു, മീഡിയാസിനെ കണ്ടിട്ടില്ല. ചിലപ്പം അവരിനി ഒരു പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതുവരെ മൗനമാണ് അവര്. എന്താ പറയാ, ഒളിച്ചോടുന്നൊരു മൈൻഡ് സെറ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. സ്ട്രോങ് ആയിട്ട് സ്റ്റേൺ ആയിട്ട് ഇത് ഞങ്ങൾക്കെതിരെ വരുന്ന അലിഗേഷൻസ് ആണ്, ഇതിൽ യാതൊരു സത്യവും ഇല്ല എന്ന് അവർക്ക് പറയാൻ പറ്റുന്നില്ല. അത് എന്തുകൊണ്ടെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇപ്പൊ സീനിയർ മോസ്റ്റ് നടന്മാരായാലും അല്ലാതെ യുവതാരങ്ങളായാലും ഒന്നും ഇങ്ങനെ എന്താ ഒരു ഓപ്പണായിട്ട് ഇതിനെതിരെ അലിഗേഷൻസ് ആണെന്നൊന്നും പറഞ്ഞോ ഒരു മീറ്റിംഗ് വെക്കുകയോ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി ഒന്നും പറയുന്നതായിട്ട് ഞാൻ ഇങ്ങനെ കേട്ടില്ല, കണ്ടതുമില്ല. അപ്പം ഇനി അത് പറയും എന്ന് വിചാരിക്കുന്നു. പിന്നെ ഈ കാസ്റ്റിംഗ് കൗച്ചിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ചിലത് കാണും, ചിലത് സത്യാവസ്ഥയുള്ളതായിരിക്കും. ഇനിയിപ്പം എല്ലാവരുടെയും പേരിങ്ങനെ ഇപ്പോൾ ഓരോ ദിവസവും ഓരോ ഓരോ നടന്മാരുടെ പേരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ പറയുക, ഒട്ടുമിക്ക നമ്മൾ കാണുന്ന സീനിയർ മോസ്റ്റ് നടന്മാരുടെ പേരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ഏത് വിശ്വസിക്കണമെന്ന് അറിയില്ല. അവരെ നമ്മളെങ്ങനെ കണ്ടിരിക്കുന്നത്, നല്ല നടന്മാരായിട്ടും സമൂഹത്തിന് മരിച്ചുപോയവരെ പറ്റിയും നമ്മൾ ആ ഒരു ഇമേജ് വെച്ച് അവരെ കാണുകയാണ്.
അതെ, മരിച്ചുപോയവരെ പറ്റിയിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അപ്പം പെട്ടെന്നൊരു കമ്മീഷൻ ഇങ്ങനെ റിപ്പോർട്ടൊക്കെ കൊണ്ടുവരുന്നു, അപ്പം നമുക്ക് അംഗീകരിക്കാനൊരു ബുദ്ധിമുട്ട് കാണും. എനിക്ക് പേഴ്സണലി ചില നടന്മാർക്കെതിരെ ഒരു കള്ളത്തരം പറയുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനിയിപ്പം അന്വേഷണമൊക്കെ നടക്കട്ടെ, കണ്ടറിയാം.
നമുക്കെല്ലാവർക്കും ഇവരെ സിനിമയിൽ കണ്ടുള്ള ഒരു പരിചയം മാത്രമേ ഉള്ളൂ.
സിനിമയെ കണ്ടുള്ള പരിചയം, റിയൽ ലൈഫ് ക്യാരക്ടർ എങ്ങനെയാണെന്നോ അവരെങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നറിയില്ലല്ലോ. നമ്മൾ 2 മണിക്കൂർ അവരെ സ്ക്രീനിൽ കാണുന്നു, നമ്മുടെ ഒരു ലെഷർ ടൈം കിട്ടുമ്പോൾ നമ്മളവരെ സ്ക്രീനിൽ കാണുന്നു, ചിലവരവരെ ആരാധിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ അവരെ ആരാധിക്കുന്ന ആൾക്കാർക്കെതിരെ ഇങ്ങനെ അലിഗേഷൻസ് വരുമ്പം കുറച്ച് പേർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, വിഷമം.
വിഷമമുണ്ട്. സിനിമ പഴയ ഒരു പ്രതാപത്തോടു കൂടി തിരിച്ചു വരുമോ?
തീർച്ചയായും തീർച്ചയായും സിനിമ അങ്ങനെ നശിക്കുന്ന ഒരു ആർട്ടല്ലല്ലോ. ഇപ്പം ഇങ്ങനത്തെ അലിഗേഷൻസ് ഒക്കെ വന്നാലും അതിനെ എന്താ പറയുക, റെക്ടിഫൈ ചെയ്ത് മുന്നോട്ട് പോവുക എന്നാണ് പറയാനുള്ളത്. അപ്പം
ഈ താരസംഘടന ഇപ്പൊ പിരിച്ചുവിട്ടു എന്ന് പറഞ്ഞല്ലോ.
ആ
ഇതിനകത്ത് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു സോഷ്യൽ മീഡിയയിൽ കേട്ടതാണ്, ഇതിനകത്ത് ഏകദേശം 130-ഓ 130 കുടുംബങ്ങൾക്ക് മേളിലെ ആൾക്കാരെ അവർ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്, 5000 രൂപ പെൻഷൻ കൊടുക്കുന്നുണ്ട്.
പെൻഷൻ കൊടുക്കുന്നു.
അപ്പൊ ആ ഒരു സംഘടന പിരിച്ചുവിട്ടത് കൊണ്ടകത്ത് പലർക്കും നിത്യവൃത്തിക്ക് പോലും മാർഗമില്ലാത്ത ഒരുപാട് പേരുണ്ട് വയ്യായികയായിട്ട് കിടക്കുന്നത്. പക്ഷെ അവരോടൊക്കെ ഒരു നീതി പുലർത്താതെ പെട്ടെന്ന് ഇത് പിരിച്ചുവിടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്തത് ശരിക്കും അവരൊരു ഒളിച്ചോട്ടമല്ലേ നടത്തിയിരിക്കുന്നത്.
അത് രാജിവെക്കേണ്ട ഒരു ആവശ്യവുമില്ലായിരുന്നു. എന്നുവെച്ചാൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മുഴുവനായിട്ടാണ് രാജിവെച്ചത്.
അതെ
അതിപ്പം ആദ്യം പറഞ്ഞിരുന്നത് എല്ലാ അംഗങ്ങളും ഒത്തൊരുമയോടെ എടുത്തൊരു തീരുമാനമാണ്. പക്ഷേ പലരും പരസ്യമായിട്ട് പേഴ്സണലി ഞങ്ങൾക്ക് താല്പര്യമില്ലായിരുന്നു, ജനാധിപത്യമായ രീതിയിൽ ഒരു തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സംവിധാനമായിരുന്നു അത്.
അതെ എന്ന് അതെ ഇല്ലായിരുന്നു എന്ന് പറഞ്ഞു.
അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഒരു എക്സ്പ്ലനേഷൻ തരാതെ പോലുമാണ് രാജിവെച്ചിരിക്കുന്നത്.
അതെ,
ഒരു കത്തിലൂടെ, എന്താണ് കത്തിൻ്റെ ഉള്ളടക്കം ഞാൻ ഓർക്കുന്നില്ല,
ഇന്നിപ്പോ ഒരു പ്രമുഖ നടി പറഞ്ഞു ഒരു 4 പേര് എതിർത്തിരുന്നതായിരുന്നു അവർക്ക്. അതെ അതെ,
എതിർത്തിരുന്ന അത് ഞാൻ ഇങ്ങനെ യൂട്യൂബിൽ കണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. അതും എന്താ പറയുക, ഒരു സർവാധിപത്യത്തിൻ്റെ ഒരു ഇതായിട്ടായിരിക്കും, ബാക്കിയുള്ളവരുടെ അഭിപ്രായത്തിന് വില കൽപ്പിക്കാതെ പവർ ഗ്രൂപ്പ് ഉണ്ടെന്നൊക്കെ പറയുന്നു. ചില പ്രത്യേക സംവിധായകരുടെ സിനിമയിൽ ചില പ്രത്യേക ആൾക്കാരുള്ളൂ, നല്ലപോലെ അഭിനയിക്കുന്നവർക്ക് സിനിമ വളരെ കുറവാണ്. അപ്പോൾ അവരുടെ ഒരു തീരുമാനമായിരിക്കണം. ബാക്കിയുള്ളവർക്ക് എന്ത് പറഞ്ഞാലും ചിലപ്പോൾ അവർ ആ അഭിപ്രായം ഉൾക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഇനി അങ്ങനത്തെയുള്ള ഒരു പ്രശ്നങ്ങളും വരാതെ ഇനിയിപ്പോൾ യുവതലമുറ വരുമെന്നാണ് പറയുന്നത്. മാറ്റങ്ങൾ വരുമോ എന്ന് കണ്ടറിയാം.
വിശദമായിട്ട് തന്നെ നമ്മളോട് സംസാരിച്ചു. പേര് പറഞ്ഞില്ല.
സഹൽ,
സഹൽ. സഹലിന്റെ സ്ഥലം എവിടാ?
ഞാൻ കൊല്ലം ശാസ്താംകോട്ട.
കൊല്ലം ശാസ്താംകോട്ട. എല്ലാവരും പറയുന്നത് ഒരേ കാര്യങ്ങൾ തന്നെയാണ്. ചിലർ പറഞ്ഞ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഉന്നതിയിൽ നിൽക്കുന്നവരെ ആരോപണം പറയുക എന്നുള്ളത് ഒരു ചിലർ അങ്ങനെ ഒരു തൊഴിലായിട്ടെടുത്തവരുണ്ട്. അതിനോട് നമ്മൾ യോജിക്കുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അതൊക്കെ സത്യങ്ങളെല്ലാം മറനീക്കി പുറത്ത് വരിക തന്നെ വേണം. പക്ഷേ സിനിമാ മേഖല ഇനിയും നല്ല രീതിയിൽ തന്നെ പോകണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഭൂരിപക്ഷം ജനങ്ങളും. അതിലെല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞത് കുറച്ചും കൂടി സുതാര്യമാവണം, അല്ലാതെ ഈ സിനിമാ മേഖല തകരണം എന്ന് ഒരാൾ പോലും ആഗ്രഹിക്കുന്നില്ല. എന്ന് വെച്ചാൽ എല്ലാവർക്കും മനസ്സിന് സന്തോഷവും എൻ്റർടൈൻമെൻറ്റും ഒക്കെയാണ് സിനിമ എന്ന് പറയുന്നത്. അതിനകത്ത് അഭിനയിക്കുന്ന ഓരോരുത്തരെയും നമ്മുടെ വീട്ടിലെ ഒരു കുടുംബത്തെ പോലെയാണ് ഓരോരുത്തരെയും ചേർത്ത് നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള മറുപടികൾ എല്ലാവരും പറഞ്ഞത്. അപ്പൊ ഇതിനൊരു മറുപടി അവർ പറയാതെ അമ്മ എന്ന സംഘടന പിരിച്ചുവിട്ടതിൽ പലർക്കും വിഷമമുണ്ട്. അപ്പൊ എന്തായാലും അവരുടെ ഭാഗത്തുനിന്നൊരു മറുപടി ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇതൊക്കെ സത്യമാണെന്നുണ്ടെങ്കിൽ അതെല്ലാം സത്യം മറനീക്കി പുറത്ത് തന്നെ വരണം. എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക. Bye bye.